ഫർണിച്ചർ വിപണന രംഗത്ത് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ നിലമ്പൂർ നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജല ലഭ്യത ഉറപ്പാക്കുന്നു ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ മദീന ബോർഡൽ ഏജൻസിയായി നിലമ്പൂരിൽ റെയിൽവേ റെയിൽവേ അടിപ്പാത നിർമ്മാണം ആരംഭിക്കുന്നു ഏപ്രിൽ തീയതി മുതൽ ഗേറ്റ് വഴിയുള്ള ഗതാഗതം നിരോധിച്ചു റെയിൽവേയും സംസ്ഥാന സർക്കാരും പദ്ധതി ചെലവ് തുല്യമായി വഹിക്കുന്ന നിലമ്പൂർ റെയിൽവേ അടിപ്പാതയുടെ നിർമ്മാണം ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ആരംഭിക്കും അടിപ്പാതയുടെ റെയിൽവേ ഭാഗത്തിന്റെയും സമീപന ഭാഗത്തിന്റെയും ഡിസൈനുള്ള അംഗീകാരം ലഭിച്ചു കഴിഞ്ഞു നിലവിലുള്ള റെയിൽവേ ഗേറ്റിലൂടെ നിർമ്മിക്കുന്ന അടിപ്പാതയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി റെയിൽവേ ഗേറ്റ് അടച്ചിടുന്നതിന് മലപ്പുറം ജില്ലാ കളക്ടർ നേരത്തെ തന്നെ അനുമതി നൽകിയിട്ടുള്ളതാണ് ഗതാഗത നിയന്ത്രണത്തിന്റെ ഭാഗമായി കാളികാവ് ഭാഗത്ത് നിന്ന് നിലമ്പൂരിലേക്കും തിരിച്ചുമുള്ള വാഹനങ്ങൾ പൂക്കോട്ടുമ്പാടം കരുളായി മലയൂർ ഹൈവേയിലൂടെ കരുളായി ജംഗ്ഷൻ വഴി കരുളായി മുക്കട്ട വഴി യാത്ര ചെയ്യേണ്ടതാണ് റെയിൽവേ ഗേറ്റിനടുത്ത് താമസിക്കുന്ന പ്രദേശവാസികൾക്ക് നിലമ്പൂർ പൂക്കോട്ടുംപാടം റോഡും മുക്കട്ട കരുളായി റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ലിങ്ക് റോഡുകൾ വഴി യാത്ര ചെയ്യാവുന്നതാണ് ഗതാഗത നിയന്ത്രണങ്ങൾക്ക് ആർ ടി എയുടെയും ജില്ലാ കളക്ടറുടെയും അംഗീകാരം ലഭിച്ചിട്ടുണ്ട് കേരള സർക്കാരിന്റെയും കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെയും സംയുക്ത സംരംഭമായ കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് പദ്ധതിയുടെ നിർമ്മാണ ചുമതലയുള്ളത് എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സുരബി എർത്ത് മൂവേഴ്സിനാണ് അടിപ്പാതയുടെ നിർമ്മാണ കരാർ നൽകിയിട്ടുള്ളത് ആറുമാസത്തിനുള്ളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത് നിലമ്പൂരിന്റെ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൌകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ കളുത്തും കടവ് നിലമ്പൂർ